ഭാരം കുറക്കലാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം കാലറി ഡെഫിസിറ്റാണ്. അതായത് നിങ്ങളുടെ ശരീരത്തിന് പ്രവർത്തിക്കാൻ, ഒരു ദിവസം പ്രവർത്തിക്കാൻ ആവശ്യമായ ഊർജ്ജം, ടോട്ടൽ ഡെയിലി എനർജി എക്സ്പെൻഡിച്ചർ, നിങ്ങൾ ഭക്ഷണത്തിലൂടെ കൊടുക്കുന്ന ഊർജ്ജത്തേക്കാൾ കൂടിയിരിക്കുക. ഒന്നുകൂടി ക്ലിയറാക്കി പറഞ്ഞാൽ, ഒരു ദിവസം നിങ്ങളുടെ ശരീരത്തിന് പ്രവർത്തിക്കാൻ രണ്ടായിരം കിലോ കലറി ആവശ്യമാണ്. എന്നാൽ നിങ്ങൾ ഭക്ഷണത്തിലൂടെ കൊടുക്കുന്നത് ആയിരത്തഞ്ഞൂറ് കിലോ കലറി മാത്രമാണ്. അവിടെ അഞ്ഞൂറിൻ്റെ കുറവുണ്ടായി. ആ അഞ്ഞൂറ് എനർജിക്ക് വേണ്ടിയിട്ട് ബോഡി നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്ത ഫാറ്റ് ഉപയോഗിക്കും, നമ്മൾ വണ്ണം കുറയും. എന്നാൽ നമുക്ക് ആവശ്യം രണ്ടായിരമാണ്, നമ്മൾ ഭക്ഷണത്തിലൂടെ കൊടുക്കുന്നത് രണ്ടായിരത്തഞ്ഞൂറാണ്. അവിടെ അഞ്ഞൂറ് കൂടുതലാണ്. അത് ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കും, നമ്മൾ വണ്ണം കൂടും. അപ്പോൾ നമുക്ക് വണ്ണം കുറയണമെങ്കിൽ ഈ കാലറി ഡെഫിസിറ്റ് വരുത്തണം. അതിന് വേണ്ടിയിട്ട് ഒന്ന്, നമ്മൾ ഭക്ഷണത്തിലൂടെ കൊടുക്കുന്ന കാലറി കുറക്കുക. കാലറി കുറഞ്ഞ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് ഫോളോ ചെയ്യുക. രണ്ടാമത്തത് നമ്മുടെ ഡെയിലി ടോട്ടൽ എനർജി എക്സ്പെൻഡിച്ചർ കൂട്ടുക. നമ്മുടെ ശരീരം ഒരുപാട് ഊർജ്ജം ഉപയോഗിക്കുക. അതിനു വേണ്ടിയിട്ട് ഒന്ന് കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക. രണ്ടാമത്തത് നമ്മുടെ ഡെയിലി റുട്ടീനിൽ, നമ്മുടെ നിത്യേനയുള്ള ജീവിതത്തിൽ ഒരുപാട് മൂവ്മെൻറ്റ് കൊണ്ടുവരിക. കൂടുതൽ നേരം നിൽക്കുക, കൂടുതൽ നേരം നടക്കുക, സ്റ്റെപ്പ് കയറുക. മൂന്നാമത്തത് മെറ്റബോളിക് റേറ്റ് കൂട്ടുക. അതിനു വേണ്ടിയിട്ട് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, ആവശ്യത്തിന് ഉറങ്ങുക, സ്ട്രെസ് അടിക്കാതിരിക്കുക.